അടിപൊളി ഒരു അൺസ്റ്റിച്ച് സൽവാർ സ്യൂട്ടിൻ്റെ കളക്ഷനായിട്ടാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിലെ കളക്ഷനാണ്, കോട്ടണിൽ വന്നിരിക്കുന്നതാണ്. ദാമനിലേക്ക് വരുമ്പോൾ ദാ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ബീഡ്സിൻ്റെ വർക്ക് ചെയ്ത് ലേസിൻ്റെ ഫാബ്രിക് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ദാമനിൽ കൊടുത്തിരിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സ്റ്റൈൽ അനുസരിച്ച് അത് നെക്കിൽ കൊടുക്കാം, സ്ലീവിൽ കൊടുക്കാം, സ്ലിറ്റിൽ കൊടുക്കാം, അങ്ങനെ എങ്ങനെയായാലും ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡിലാണ്. ആയിരത്തി നാനൂറ്റി പതിനഞ്ചാണ് പ്രൈസ് വരുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് പ്ലെയിൻ വൈറ്റ് കളറിലും ദുപ്പട്ട വരുന്നത് ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ളൊരു ഹെവി വർക്ക്ഡായിട്ട് വന്നിരിക്കുന്ന സൂപ്പർ ദുപ്പട്ടയായിട്ട് ഭയങ്കര ഒഴുകി കിടക്കുന്ന ടൈപ്പ് ഒരു ദുപ്പട്ടയാണ്. ആയിരത്തി നാനൂറ്റി പതിനഞ്ചിന് നല്ലൊരു ഫസ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് ഒരു പർപ്പിളിഷ് ലാവൻഡർ ഷെയ്ഡാട്ടോ. സെക്കൻഡ് വൺ വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് കളറാണ്. ഈ ഒരു വർക്കൊക്കെ കണ്ടോ, നല്ല രസമാണ്. അടുത്തത് അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ കളറിലും ലാസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഒരു പീച്ച് ഷെയ്ഡിലുമാണ്. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്കിതിപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ ത്രൂ ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്യാവുന്ന കേട്ടോ. നമ്മുടെ ഷോപ്പിലെ കളക്ഷൻസ് ആണ് ഇതൊക്കെ. ഇപ്പം വാട്സപ്പ് ത്രൂ നമ്മൾ ഓർഡർ എടുക്കുന്നുണ്ട്. Thank you so much.